Wagah border എല്ലാവരും കേട്ടിരിക്കാൻ സാധ്യതയുള്ള സ്ഥലം തന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്ന നമ്മുടെ പഞ്ചാബ് സംസ്ഥാനത്തിലെ ഒരു പ്രദേശമാണ് വാഗാ ബോർഡർ. വാഗാ ബോർഡറിൽ എല്ലാ ദിവസവും വൈകുന്നേരം പരേഡുകൾ നടക്കാറുണ്ട്. അത് കാണാനുള്ള ഒരു യാത്രയിലാണ് ഞാൻ. ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഒന്നുള്ളിലേക്ക് പോയി നോക്കാം. ഇത് അകത്തേക്ക് കയറേണ്ട ക്യൂ ആണ്. ടിക്കറ്റും അങ്ങനത്തെ ചാർജസ് ഒന്നുമില്ല. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറാം.
वो अपना बिक्री करने से मतलब है। अंदर वीडियो करना अलाउ है।
ഇവിടെ ചില കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ തന്നെയുള്ള ആൾക്കാരുടെ ഡാൻസും മറ്റുമാണ് നടക്കുന്നത്. പഞ്ചാബി നൃത്തങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ പഞ്ചാബി നൃത്തങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൽ പഞ്ചാബി സ്ത്രീകൾ നൃത്തം ചെയ്യുകയാണ്.
का जोरदार तालियों से स्वागत करें।
ആൾക്കാരുടെ പ്രാതിനിധ്യം കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇത് കാണാൻ അവിടെ വന്നിട്ടുള്ളത്. വലിയ ഇന്ത്യൻ പതാകയൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറെ അഭിമാനമുള്ള നിമിഷം തന്നെയാണ്. ഇവിടെ പഞ്ചാബി നൃത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു അവിടെ തന്നെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് തോന്നുന്നത് ചെയ്യുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ഇത് അവിടെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
ഈ കാണുന്ന BSFന്റെ ജവാനാണ് അവിടുത്തെ പ്രോഗ്രാം നിയന്ത്രിക്കുന്നത്. അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പ്രോഗ്രാം നിയന്ത്രിക്കുന്നത്. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ജവാനാണ്. അവിടെയുള്ള ജവാൻ ആവശ്യപ്പെട്ട പ്രകാരം കാണികളടിയിൽ നിന്ന് സ്ത്രീകൾ പോയിട്ടാണ്, കണ്ടില്ലേ, പതാക ഇങ്ങനെ എടുത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വീശി നടക്കുകയാണ്. ഇതിന്റെ അപ്പുറത്ത് കാണുന്നത് പാകിസ്ഥാന്റെ ബോർഡാണ്. കണ്ടില്ലേ, പാകിസ്ഥാൻ പതാക ഇവിടെ മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതും അങ്ങനെ തന്നെയാണ്. കാണികളുടെ നിന്ന് സ്ത്രീകൾക്ക് നൃത്തം ചെയ്യാനുള്ള അവസരം കൊടുത്തതാണ്. സ്ത്രീകൾക്ക് മാത്രമേ അങ്ങനെ ഒരു അവസരമുള്ളൂ, പുരുഷന്മാർക്ക് അങ്ങനത്തെ ഒരു ചാൻസ് ഇല്ല അവിടെ. ഒരുപാട് സ്ത്രീകൾ പോയി പാട്ട് വെച്ച് നൃത്തം ചെയ്യുകയാണ്. ഒരു പ്രാവശ്യമെങ്കിലും വാഗാ ബോർഡറിൽ വരണം, ഈ ഒരു കാര്യങ്ങളൊക്കെ കാണണം. വല്ലാത്തൊരു അഭിമാനം കൊള്ളാൻ പറ്റുന്ന എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഒരു രാജ്യസ്നേഹി ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ എന്നാ പറയാ, വല്ലാത്തൊരു രാജ്യസ്നേഹത്തിന്റെ ഒരു ഇത് വരുന്നൊരു സമയം തന്നെയാണ്.
जय हिंद। दर्शकगण के बैठा का भी विशेष योगदान है। महिला प्रहरी रेहाना व प्रीति कुमारी। आप सभी दर्शकों से निवेदन है, कृपया अपने स्थान पर बैठ के ही आज की शानदार परेड का आनंद उठाएं। दर्शक भारत माता की, हिंदुस्तान एवं वंदे मातरम के अतिरिक्त किसी भी अन्य नारे का उपयोग ना करें। साथ ही जब तक रिट्रीट सेरेमनी परेड समाप्त ना हो, सभी दर्शक अपने अपने स्थान पर बैठे रहें। परेड समाप्त के पश्चात ही
പരേഡ് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇനിയിപ്പോൾ രണ്ട് രാജ്യങ്ങളുടെയും, ഇന്ത്യയുടെയും പാകിസ്ഥാനെയും പതാകകൾ താഴ്ത്തുന്ന ഒരു ചടങ്ങിലേക്കാണ് കടക്കുന്നത്. സൂര്യപ്രകാശം അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് വീഡിയോ ക്ലിയർ കുറവാണ്.
भारत माता की, हिंदुस्तान, हिंदुस्तान।
Hindustan! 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 Vande! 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 Vande!
വളരെ പതുക്കെ രണ്ട് പതാകകളിങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരികയാണ്. കാണുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല, വീഡിയോ ലൈറ്റ് അവിടെ നിന്ന് അടിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ട്.
कृपया को जल्द से जल्द खाली करें।
ബോർഡറിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്.
साथ ही अपने कीमती सामान, मोबाइल तथा बच्चों एवं बुजुर्गों का विशेष ख्याल रखें।
എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ആവേശത്തിലുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്കും വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ടൊക്കെ ഒരു മിലിറ്ററിക്കാരനാവണമെന്നില്ലേ.
आप सभी देशवासियों का बीएसएफ की तरफ से जेसीबी अटारी पधारने के लिए हार्दिक धन्यवाद।
ഇതൊക്കെ കാണുമ്പോഴാണ് അങ്ങനെ ആവാൻ പറ്റാത്തതിലൊരു നഷ്ടബോധം മനസ്സിൽ. എന്തായാലും രാജ്യം കാക്കുന്ന BSFന് എല്ലാ ജവാന്മാർക്കും നന്മ നേരുന്നു ഈ അവസരത്തിൽ.
जय हिंद, जय भारत। कृपया ध्यान दें, परेड की कार्रवाई समाप्त हो चुकी है। आप सभी दर्शकों से विनम्र निवेदन है, समय व सुरक्षा को ध्यान में रखते हुए स्टेडियम परिसर को जल्द से जल्द खाली करें। साथ ही अपने कीमती सामान बच्चों एवं